നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്. ആ പിതാവിന്റെ ഭവനത്തിൽ ഇന്ന് നിങ്ങളൊരു ധൂർത്തപുത്രനെ പോലെ അകന്ന ഒരു ജീവിതമാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്. പിതാവ് നിങ്ങളുടെ തിരികെ വരവ് കാത്തു നിൽക്കുകയാണ് പ്രിയപ്പെട്ട. ഈ സത്യം മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് നശിപ്പിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകാനല്ല, പക്ഷെ തീർച്ചയായിട്ടും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. അവൻ്റെ പേര് തന്നെ മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 21-ാമത്തെ വചനത്തിൽ അവൻ്റെ പേര് തന്നെ എന്താണ്? യേശു. എന്തുകൊണ്ടാണ് യേശു എന്ന് വിളിക്കുന്നത്? അവൻ വളരെ അനേകം ആൾക്കാരെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കും. അവൻ്റെ പ്രവൃത്തി എന്നാണ്? രക്ഷകന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നിങ്ങളുടെ ഏത് അവസ്ഥയാണെങ്കിലും നിങ്ങൾ ആ പിതാവുമായിട്ട് നിങ്ങൾക്കൊരു സ്നേഹബന്ധമില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ ആ ദൈവവും പിതാവായ ദൈവവും യേശു ക്രിസ്തുവിൻ്റെ രക്തം വഴി രമ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ നിങ്ങളെയും പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കാരണം ആ പിതാവ് സ്നേഹപൂർവ്വം നിങ്ങളെ ആ തിരികെ വരവ് കാത്തു നിൽക്കുകയാണ്. നമ്മൾക്കറിയാം, ആ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ തന്നെ വായിക്കുകയാണെങ്കിൽ പിതാവ് ആ പുത്രൻ വരുന്നുവെന്ന് കണ്ട് അറിഞ്ഞപ്പോൾ തന്നെ പിതാവ് ആ ഓടിച്ചെന്നിട്ട് ആ പുത്രൻ്റെ, ഇംഗ്ലീഷിൽ NKJV പറയുന്നത് he fell upon him and wept എന്നാണ് പറയുന്നത്. അവൻ്റെ മുകളിൽ അത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അവനെ തിരികെ ആ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ട, അതുകൊണ്ട് മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്. നിങ്ങൾ ഇന്ന് പാപാവസ്ഥയിലാണെങ്കിലും പോലും, നിങ്ങൾ ദൈവവുമായിട്ടൊരു ബന്ധമില്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ നിത്യജീവൻ ഉറപ്പാക്കാനുള്ള ദിവസം ഇന്നാണ്. Today is the day. ഇന്ന് ആ രക്ഷകനെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സ്വീകരിക്കും. കാരണം 1 യോഹന്നാനോ 1-ാമത്തെ അധ്യായം 9-ാമത്തെ വചനം ഒന്ന് വായിക്കുക. 1 John 1:9. നമുക്കറിയാം, നമ്മൾ പാപങ്ങൾ ഏറ്റു പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ എല്ലാ പാപങ്ങളും നമുക്ക് മോചിപ്പിച്ച് നമുക്ക് അനീതിയിൽ നിന്ന് നമുക്ക് വെടുപ്പാക്കി തരും. ഒന്ന് വായിക്കോ.
നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
ആ ആ ആ ആ അവൻ എന്തിനാ അവന് ഈ ക്ഷമിക്കുവാനുള്ള കഴിവ് എങ്ങനെയാ കിട്ടിയത്? അവന് പാപങ്ങൾ ക്ഷമിക്കുവാൻ, നിങ്ങളുടെയും എൻ്റെയും പാപം ക്ഷമിക്കുവാനുള്ള കഴിവ് എങ്ങനെയാ കിട്ടിയത്? പാപത്തിന് പരിഹാരമായിട്ട് രക്തം കൊടുക്കണം. അവൻ അവൻ്റെ സ്വന്തം രക്തം ചിന്തി ആ പരിഹാര ബലിയായിട്ട് അവൻ മരിച്ചു. അതുകൊണ്ട് അവന് മാത്രമേ പാപം പൊറുക്കുവാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴാണെങ്കിലും ഏത് അവസ്ഥയിലാണെങ്കിലും പാപാവസ്ഥയിലാണെങ്കിൽ അവൻ്റെ ആ രക്തത്തിൻ്റെ കീഴിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പാപങ്ങൾ പൊറുക്കുകയും ആ പിതാവുമായിട്ട് നമുക്ക് രമ്യപ്പെടുവാനും പറ്റും. തീർച്ചയായിട്ടും പറ്റും പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം ആ ദൈവം ആ ഉറപ്പ് എങ്ങനെയാണ്? പരിശുദ്ധാത്മാ വഴിയാണ്. 2 കൊരിന്ത്യർ 1-ാമത്തെ അധ്യായം 22-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, who has also sealed us and given us a spirit in our hearts as a guarantee. നമ്മൾ മനസ്സിലാക്കണം, ഒരു ഗ്യാരണ്ടി ആയിട്ട് ആ ആത്മാവിനെ തന്നിരിക്കും. ഒന്ന് വായിച്ച് 2 കൊരിന്ത്യർ 1:22.
അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിക്കുകയും അച്ചാരമായിട്ട് തന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു.
ആ അപ്പോൾ ഈ ഗ്യാരണ്ടി തന്നിരിക്കുന്നത് എന്തിനാണ്? ഗ്യാരണ്ടി, പരിശുദ്ധാത്മാവായ ആ guarantee, the seal of the guarantee. ദൈവത്തിന്റെ വചനം ഗ്യാരണ്ടി ചെയ്യുന്നതാണോ? ദൈവത്തിന്റെ വചനം ഗ്യാരണ്ടി ചെയ്യുന്നതാണോ? ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിന്റെ വചനത്തിന് വേറെ ആരും ഗ്യാരണ്ടി തരേണ്ട ആവശ്യമില്ല. But the guarantee is that പരിശുദ്ധാത്മാവ് എന്നിലുള്ളപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും വചനങ്ങളും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമെന്നുള്ള ഗ്യാരണ്ടി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വാഗ്ദാനത്തിന് ഗ്യാരണ്ടി ആവശ്യമില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് എന്നിലുണ്ടെങ്കിൽ, ഞാൻ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് എന്നെ തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ വചനത്തിലുള്ള വാഗ്ദാനങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തരും എന്നുള്ള ഗ്യാരണ്ടിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾക്ക് ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ കീഴിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് നമ്മൾ വിട്ടുകൊടുക്കണം. You must yield yourself to the working of the Spirit in your life. അപ്പോഴാണ് നമുക്ക് ദൈവത്തിന് നമ്മളുടെ ആ വാഗ്ദാനങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു അറിവുണ്ടാകുക. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 10-ാമത്തെ വചനത്തിൽ നമുക്കറിയാം, ആ സമറിയ സ്ത്രീയുമായിട്ട് യേശു ക്രിസ്തു സംസാരിച്ചപ്പോൾ, ഇന്ന് എനിക്ക് തോന്നുന്ന ബ്രദർ ജോസിന്റെ സംസാരത്തിൽ ആ സ്പീച്ചിൽ നമ്മൾ കേട്ടത് തന്നെ, you do not know who is speaking to you. നിന്നോടൊന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ.
യേശു അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും
ദൈവത്തിന്റെ ദാനം എന്തെന്ന്
എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു.
അറിഞ്ഞിരുന്നെങ്കിൽ, ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, യേശു ക്രിസ്തു ആരെന്നും ആ ദാനം എന്താണെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രം മതി. ആ അറിവ് വെളിപ്പെടുത്തി തരും എന്നുള്ള ഗ്യാരണ്ടിയാണ് the presence of the Holy Spirit. അത് നിങ്ങൾ സമ്മതിക്കണം പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവിന് വെളിപ്പെടുത്തി തരുവാൻ നിങ്ങൾ അനുവദിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റും. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ആ യേശുവിനെ സ്നേഹിക്കാതെ ഇരിക്കുവാൻ പറ്റുകയില്ല. You cannot but love Jesus. There cannot be any other thing. You have to. There will be a compulsion upon your life to love him. You will be forced to love him if you know the love of God. അതുകൊണ്ട് ദൈവം പറഞ്ഞേ, if you know this gift, ഈ ദാനം എന്താണെന്ന് അറിഞ്ഞാൽ മതി. ദാനം. ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, എഫേസ്യൻസ് 2-ാമത്തെ അധ്യായം 8-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എന്നാ you have been saved by grace through faith. It is a gift, അല്ലേ? അത് ദൈവത്തിന്റെ ഒരു ദാനമാണ്. രക്ഷ ഒരു ദാനമാണ്. അത് നമുക്ക് പിടിച്ചെടുക്കുവാനോ പൈസ കൊടുത്തെടുക്കുവാനോ കിട്ടുവാനോ പറ്റുന്നതല്ല. അത് ദൈവത്തിന്റെ കൃപയാൽ കിട്ടുന്നതാണ്, വിശ്വാസം വഴി. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ആ ദാനമാകും. നമ്മൾ നേരത്തെ കേട്ടു അല്ലേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അങ്ങനെയുള്ള മക്കൾ എങ്ങനെയാണ് മക്കളാവുന്നത്? അവരുടെ ഒരു വിശേഷം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 12-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, For as many as believed in him, as many as received him, God gave them a right to become a son of God. എന്ന് വായിച്ചേ, children of God എന്ന് വായിച്ചേ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം
തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ അവകാശം നൽകി.
ദൈവമക്കളാകുവാൻ അവൻ അവകാശം കൊടുത്തു. അല്ല, കഴിവല്ല. ചിലരോട് കഴിവെന്നാ പറഞ്ഞത്, കഴിവല്ല. It is a right to become Become children of God. അവനെ വിശ്വസിക്കുക, അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ അവനെ സ്വന്തമാക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിതലത്തിലുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു അറിവല്ല പ്രിയപ്പെട്ടവരെ. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ അവൻ്റെ നാമം മാത്രമേ വിളിച്ചപേക്ഷിക്കുകയുള്ളൂ. ഹലോ, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ അവൻ്റെ നാമം മാത്രമേ വിളിച്ച് അപേക്ഷിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് റോമാ ലേഖനത്തിൽ പറയുന്നത്, Oh, those who call upon the name of the Lord shall be saved. Oh hallelujah. അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് വാഗ്ദാനം തന്നിരിക്കുന്നത്.